കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് വാർഡ് തല വയോജന സംഗമം സംഘടിപ്പിച്ചു. പഞ്ചായത്തിലെ പതിനാല്, പതിനഞ്ച് വാർഡുകളിലെ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെ ഉൾപ്പെടുത്തി ഓർമ്മച്ചെപ്പ് എന്ന പേരിൽ പാണ്ടിപ്പാറ സെന്റ് ജോസഫ് ഓഡിറ്റോറിയത്തിൽ നടത്തിയ പരിപാടി idukki ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി തോമസ് ഉദ്ഘാടനം ചെയ്തു.
കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി I C D S ഇടുക്കിയുടെ നേതൃത്വത്തിലാണ് വയോജന സംഗമം സംഘടിപ്പിച്ചത്. പാരമ്പര്യവും തനത് ശൈലികളും നേരറിവുകളും മുതിർന്ന തലമുറയുടെ അനുഭവങ്ങളും വിവിധ കലാപരിപാടികളും കലാമത്സരങ്ങളും ഉൾപ്പെടുത്തിയാണ് ഓർമ്മച്ചെപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നടത്തിയത്. പാണ്ടിപ്പാറ സെന്റ് ജോസഫ് പാരീഷ് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി തോമസ് ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ ഒരു ദിവസം നമ്മൾ ആഹ്ലാദിക്കുവാനും സന്തോഷിക്കുവാനും നമ്മൾ നമ്മുടെ നമ്മുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ട് ഇവിടെ ഇന്നത്തെ ഒരു ദിവസം കഴിച്ചു കൂട്ടുമ്പോൾ നമുക്ക് ഇന്ന് നമ്മളുടെ മനസ്സിലുണ്ടാകുന്ന ആ ഒരു സന്തോഷം മറ്റൊന്നും വേറെ ഒരു സ്ഥലത്ത് നമുക്ക് കിട്ടുകയില്ല. നമുക്കറിയാം, മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം, പ്രായമായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവിടെ കണ്ടുകൊണ്ടിരുന്ന ആളുകളെ കാണുവാനും അവരായിട്ട് അവരുടെ പ്രശ്നങ്ങളൊക്കെ ഷെയർ ചെയ്യുക എന്ന് പറയുമ്പോൾ അത് അവരുടെ ജീവിതത്തിൽ അവർക്ക് മറക്കാൻ പറ്റാത്ത അവരുടെ.
പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സോണി ചൊള്ളാമടം അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ഷേർലി ജോസഫ് പദ്ധതി വിശദീകരണം നടത്തി. ഇഷ റോസ് ബെന്നി വയോജനങ്ങൾക്കായി മോട്ടിവേഷൻ ക്ലാസ് നയിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷൈനി മാബേലിൽ, റിൻഡ വർഗീസ്, റീന സണ്ണി, ജിന്റു ബിനോയ്, പഞ്ചായത്ത് സെക്രട്ടറി ഇൻചാർജ് നജീബ് H തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.